Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ, സർക്കാർ കെ എഫ് സിയിൽ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് വന്നിരിക്കുകയാണ്. എല്ലാ ജില്ലക്കാർക്കും അപ്ലൈ ചെയ്യാവുന്ന ഒരു ജോബാണിത്. ഓക്കെ, ജോബിന്റെ ഡീറ്റെയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നതെങ്കിൽ ഇതുപോലുള്ള job റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകാം. കേരള സർക്കാർ കെ എഫ് സിയിൽ പുതിയ റിക്രൂട്ട്മെൻറ്റ്. അമ്പതിനായിരം ശമ്പളം വാങ്ങാം. എല്ലാ ജില്ലക്കാർക്കും അപേക്ഷി അപേക്ഷിക്കാവുന്നതാണ്. കേരള സർക്കാർ സ്ഥാപനമായ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ കെ എഫ് സിയിൽ ജോലി നേടാൻ അവസരം. അക്കൗണ്ട്സ് ഓഫീസർ തസ്തികയിലേക്കാണ് ഇപ്പോൾ കരാർ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. താല്പര്യമുള്ളവർ യോഗ്യതാ വിവരങ്ങൾ വായിച്ച് മല മനസ്സിലാക്കിയതിന് ശേഷം ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. തസ്തിക ആൻഡ് വാക്കൻസീസ് നോക്കാം. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ അക്കൗണ്ട്സ് ഓഫീസർ റിക്രൂട്ട്മെൻറ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കരാർ അടിസ്ഥാനത്തിൽ മൂന്ന് വർഷത്തേക്കാണ് നിയമനം നടക്കുന്നത്. ആകെ ഒഴിവെന്നത് ഒരു ഒന്ന് മാത്രമാണ്. കേരളത്തിലെ ഏത് ജില്ലയിലും നിയമനം നടക്കാവുന്നതാണ്. ഇതിലേക്കുള്ള യോഗ്യത എന്തെന്നാൽ ചാർട്ടേഡ് അക്കൗണ്ടൻസി എക്സാം വിജയിച്ചിരിക്കണം. അതേപോലെ തന്നെ G S T filing, D D D S return, T D S salary, income tax മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണിതിന്. ഓക്കെ, ജോബിന്റെ ഡീറ്റെയിലേക്ക് നമ്മൾ പോകാം. Accounting, auditing, tax matters, project appraisal, bank reconciliation എന്നിവ ചെയ്യേണ്ടി വരും ഈ ഒരു ജോബിന്. ഈ ഒരു ജോബിനുള്ള ഈ ഒരു ജോബിന് വരുന്ന ഏജ് ലിമിറ്റ് എന്നത് മുപ്പത്തഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ളവർക്ക് മാത്രമേ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുള്ളൂ. പിന്നെ ഓരോരോ കാറ്റഗറിക്ക് വയസ്സിളവ് ഉണ്ടായിരിക്കുന്നതാണ്. ഈ ഒരു ജോബിന്റെ ശമ്പളം എന്നത് തിരഞ്ഞെടുക്കുന്നവർക്ക് പ്രതിമാസം അമ്പതിനായിരം രൂപ ശമ്പളമായി ലഭിക്കുന്നതാണ്. ഇതിലേക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് നോക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ കെ എഫ് സി വെബ്സൈറ്റിൽ നൽകിയിട്ടുള്ള അപേക്ഷാ ഫോം ഫിൽ ചെയ്തിട്ട് അപേക്ഷാ ഫോം ഫിൽ ചെയ്യുക. ഈ ഒരു അപേക്ഷയുടെ അവസാന തീയതി എന്നത് മാർച്ച് അഞ്ച് വരെയാണ്. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ എന്ന ഈ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റാണ് ഇതിന്റെ വെബ്സൈറ്റ്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ അതിന്റെ താഴെയായിട്ട് അവിടെ അപ്ലൈ now എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അതിൽ കയറി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ഒരു job നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. ഇല്ലെങ്കിൽ ഉപകാരപ്പെടുന്ന ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.